സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ അനിഷ്ട സംഭവങ്ങൾ പതിവാകുന്നതിന് പിന്നിൽ ഭരണസമിതിയുടെ അനാസ്ഥയും കഴിവുകേടുമെന്നാരോപിച്ച് സി പി എം രംഗത്ത്. ഇതിന്റെ ഭാഗമായി തുവ്വൂർ ടൗണിൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല നടത്തി. ഗ്രാമപഞ്ചായത്ത് ഭരണം നാട് നശിപ്പിക്കുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പ്രതിഷേധ ജ്വാല നടത്തിയത്.
കൊലപാതകവും പിടിച്ചുപറിയും. യു ഡി എഫിൻ ഭരണത്തെ, യു ഡി എഫിൻ ഭരണത്തെ അതുകൊണ്ടൊന്നും തീരുന്നില്ല. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ നെറികെട്ടൊരു ഭരണക്കാർ ആത്മഹത്യ മുനമ്പാക്കുന്നു. പ്രതിഷേധം, പ്രതിഷേധം.
യു ഡി എഫ് നേതൃത്വം നൽകുന്ന തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അനാസ്ഥ നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. സ്വന്തം കഴിവുകേടുകളെ മറച്ചുവെക്കാൻ മറ്റുള്ളവരെ പഴിചാരുന്ന സമീപനമാണ് ഭരണസമിതിക്കുള്ളത്. കെട്ടിടത്തിന് അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയ അൻപതുകാരൻ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഭവം ഭരണസമിതിയുടെ പൂർണ്ണ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആത്മഹത്യാ ഭീഷണിയാണ് അൻപതുകാരനിൽ നിന്ന് ഉയർന്നത്. എന്നാൽ ഭരണസമിതിയാകട്ടെ അത് പഞ്ചായത്ത് ഓഫീസ് കത്തിക്കാനുള്ള ശ്രമമാക്കി മാറ്റി. ഇത്തരം വിഷയങ്ങൾ ആരോപിച്ചാണ് C P I M Thuvvur local committee പ്രതിഷേധ ജ്വാല നടത്തിയത്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അസിസ് ചാത്തോലി ഉദ്ഘാടനം ചെയ്തു.
പറയാനുണ്ട്, എന്തൊക്കെ പറയാനുണ്ട്. ഈ ഒരു മനുഷ്യന്റെ നിസ്സഹായതയെ നമ്മൾ ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അത് ഇടതുപക്ഷക്കാരൻ ഉണ്ടാക്കിയതാണ് എന്ന് പത്രസമ്മേളനത്തിലൂടെ നിങ്ങൾക്ക് നടത്താൻ പറ്റുമെങ്കിൽ ഒരു സംശയം വേണ്ട, നിങ്ങൾ ഈ ഭൂഖണ്ഡത്തിന്റെ ചക്രവർത്തിമാരല്ല. വെറും മൂന്ന് മാസം കൊണ്ട് ഈ അവിടെ നിന്ന് ഇറങ്ങിപ്പോരേണ്ടവരാണ് എന്നുള്ള ബോധ്യം വേണം. അല്ലെങ്കിൽ നിങ്ങളെ ഇറക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ ഭാര്യ ആ ആഫീസിൽ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. അദ്ദേഹം ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ഒരു ലൈറ്റർ കത്തിയിരുന്നുവെങ്കിൽ ഏറ്റവും വലിയ ദുരന്തം, ഒരുപക്ഷെ തുവ്വൂരിൽ താങ്ങാൻ പറ്റാത്തത്ര ഭീകരമായൊരു ദുരന്തം അവിടെ സംഭവിക്കുമായിരുന്നു. എന്നിട്ട് അത്തരത്തിലേക്കുള്ള വില കുറഞ്ഞ വാദഗതികൾ ഉയർത്തിക്കൊണ്ട് ഈ പ്രശ്നത്തിന്റെ ഗൗരവത്തെ ചോർത്തിക്കളഞ്ഞ് രക്ഷപ്പെടാമെന്ന് ഭരണകൂടം വിചാരിക്കേണ്ട.
P Suchitra, V K Shihab, K P Nijesh, Suresh Babu Neelancheri, Arif Paravatty, Jaleel Maruthath, P Vijesh, Rajani Tharipramunda, Philip Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.